Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് വിഷുവിന് മുന്നോടിയായി പ്രഖ്യാപിച്ച ഏപ്രിൽ മാസ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുന്നവർക്കാണ് ഇപ്പോൾ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപനം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ധനമന്ത്രി അറിയിച്ചത്. ഈ ആഴ്ച വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചെങ്കിലും ഏത് ദിവസമാണ് വിതരണമെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് ഈ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്നത്. ഇന്നലെ വൈകിട്ട് പെൻഷൻ വിതരണം ആരംഭിച്ചെങ്കിലും എല്ലാവർക്കും ഇന്നലെ തന്നെ പെൻഷൻ അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരുന്നില്ല. ലഭിക്കാത്തവർക്ക് ഇന്നും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എന്നിരുന്നാലും ശനിയും ഞായറും അവധിയായതിനാലും തിങ്കൾ വിഷു പ്രമാണിച്ച് അവധിയായതിനാലും ചൊവ്വ മുതലൊക്കെയായിരിക്കും ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം സജീവമാവുക. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്ന ഒരു വിഭാഗം പേർക്ക് ചിലപ്പോൾ വിഷുവിന് ശേഷമായിരിക്കും തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് അടുത്ത ആഴ്ച മുതലായിരിക്കും പെൻഷൻ വിതരണം സജീവമാവുക. ഗുണഭോക്താക്കളുടെ ലിസ്റ്റും ഫണ്ടും എത്തി പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ കുറഞ്ഞത് രണ്ട് ദിവസമെങ്കിലും എടുക്കും. ശനിയും ഞായറും തിങ്കളും അവധിയായതിനാൽ അടുത്ത ആഴ്ച ചൊവ്വ മുതലൊക്കെയായിരിക്കും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമായി തുടങ്ങുക. അടുത്ത ആഴ്ച പെസഹ വ്യാഴം, ദുഃഖവെള്ളി എന്നിവ പ്രമാണിച്ച് രണ്ട് ദിവസം അവധിയായതിനാൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ഈസ്റ്ററിന് ശേഷമായിരിക്കും പൂർണ്ണമാവുക. വിഷു പ്രമാണിച്ച് നേരത്തെ പെൻഷൻ അനുവദിച്ചെങ്കിലും ഭൂരിഭാഗം പേർക്കും ഈസ്റ്റർ കഴിഞ്ഞൊക്കെയായിരിക്കും തുക ലഭിക്കുക. ഇനി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തോളം പേരിൽ എട്ട് ലക്ഷത്തോളം പേർ കേന്ദ്രവിഹിതം വാങ്ങുന്നവരാണ്. അവർക്ക് ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്കൊക്കെ ശേഷം ഈ കേന്ദ്രവിഹിത തുകയും ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഏപ്രിൽ മാസത്തിൽ കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന സൂചനകളാണ് ആദ്യഘട്ടത്തിൽ എത്തിയിരുന്നതെങ്കിലും വിഷുവിന് മുമ്പായി വിതരണം ചെയ്ത ഈ ആയിരത്തി അറുന്നൂറ് രൂപ ഏപ്രിൽ മാസത്തെ പെൻഷനാണ്. സാധാരണ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ആ മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഏപ്രിൽ മാസത്തിൽ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള സാധ്യത കുറവാണ്.
എന്നിരുന്നാലും ഈ സാമ്പത്തിക വർഷം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്ത് തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി തുടർച്ചയായി കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുണ്ടെന്ന് നിരവധി പേർ പറയുന്നുണ്ട്. അത്തരത്തിൽ മുടങ്ങിയവർ നിങ്ങളുടെ ആധാർ കാർഡുമായി പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലെത്തി കേന്ദ്രവിഹിതം മുടങ്ങുവാനുള്ള കാരണം അന്വേഷിച്ച് അത് പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുക. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്രവിഹിതം എത്തുന്നത്. അതിനാൽ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ആധാറും ലിങ്ക്ഡ് ആണോ എന്നും പരിശോധിക്കുക. എന്തായാലും വിഷുവിന് മുമ്പായി തന്നെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തത് സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.